നമസ്കാരം. ആനയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഈജിപ്തിൽ ബി സി അയ്യായിരത്തോട് തന്നെ ആനകളെ വേട്ടയാടി പിടിച്ച് വളർത്തിയിരുന്നതായി നൈൽ നദീതട സംസ്കാര ശിലാലിഖിതങ്ങൾ തെളിയിക്കുന്നുണ്ട്. ഇന്ത്യയിലും സിന്ധു നദീതട സംസ്കാരം നിലനിന്നിരുന്ന കാലത്തു തന്നെ മനുഷ്യർക്ക് ആനകളുമായി സമ്പർക്കമുണ്ടായിരുന്നു. പിൽക്കാലത്ത് ഉടലെടുത്ത രാജ്യങ്ങളിൽ കരസൈന്യത്തിൽ ആനകളെ ഉപയോഗിക്കുവാൻ തുടങ്ങി. അത് കണ്ട് പേർഷ്യൻ സാമ്രാജ്യവും ആനകളെ സൈനികാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു തുടങ്ങി. പോറസ് രാജാവിനെതിരെയുള്ള യുദ്ധത്തിൽ മഹാനായ അലക്സാണ്ടർക്ക് ആനകളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ യോദ്ധാക്കൾ കൂടുതലും മരിച്ചത് ആനകളുമായി ഏറ്റുമുട്ടിയായിരുന്നു. അത്യന്തം വിനാശകാരികളായ ഈ ആനകൾ കാരണമായിരുന്നു അലക്സാണ്ടറുടെ സൈന്യത്തിന് പിന്തിരിഞ്ഞ് ഓടേണ്ടി വന്നത്. ഒരുപക്ഷെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായിരിക്കും അലക്സാണ്ടറുടെ സൈന്യത്തിന് പിന്തിരിഞ്ഞ് ഓടേണ്ടി വരുന്നത് തന്നെ. ചിലപ്പോൾ സന്തത സഹചാരിയും കൂട്ടുകാരനുമാകുന്ന ആന മറ്റു ചിലപ്പോൾ ജീവൻ തുമ്പിക്കൈയിൽ കോർത്തെടുക്കുന്ന കലിപ്പനായി മാറും. കാട്ടാനയെ മയക്കി നാട്ടാനയാക്കി ഒരു തോട്ടിയുടെ മുൾമുനയിൽ നിർത്തി വരുതിക്ക് നിർത്താറുണ്ട് നമ്മൾ മനുഷ്യർ. എന്നാൽ ഒരു കാട്ടാന നാട്ടിലിറങ്ങിയാൽ ചിത്രം മാറും. നാടും നഗരവും ഭീതിയിലാകും. സമീപകാലത്ത് അത്തരം സംഭവങ്ങൾ നിത്യസംഭവങ്ങളായി മാറുകയാണ്. ഉത്സവങ്ങളിലും പള്ളിപ്പെരുന്നാളുകളിലും എഴുന്നള്ളിക്കുന്ന ആനകളെ ആസ്വദിക്കുന്നതാണോ അതോ ആന എന്ന ജീവിവർഗത്തെ അതിൻ്റെ സ്വാഭാവികമായ അന്തരീക്ഷത്തിൽ ജീവിക്കാൻ വിടുന്നതാണോ ആനപ്രേമം എന്ന ചോദ്യം ഈ കാലത്ത് ഏറെ പ്രസക്തമാവുകയാണ്. ഒരിക്കലും ഒരാനയെ മനുഷ്യന് ഇണക്കിയെടുക്കാൻ സാധിക്കില്ല, മറിച്ച് മെരുക്കിയെടുക്കാൻ മാത്രമാണ് കഴിയുക. എങ്കിലും ചട്ടക്കാരൻ അല്ലെങ്കിൽ പാപ്പാനുമായി ആത്മബന്ധം സ്ഥാപിക്കുന്ന ആനകളെയും നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിൽ ആനയും ചട്ടക്കാരനും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ ആകെ തുകയായിരുന്നു ആലസോമൻ എന്ന കൊമ്പൻ. ചെങ്ങന്നൂർ പ്ലാപ്പള്ളിത്തറ വീട്ടിലെ ആനയായിരുന്നു സോമൻ. ചട്ടക്കാരൻ തൻ്റെ അമ്മയും ഉടമസ്ഥൻ തൻ്റെ അച്ഛനുമായി കരുതിയ ആന. തികഞ്ഞ ശാന്ത സ്വഭാവിയായിരുന്നു സോമൻ. എന്നാൽ തൻ്റെ വേണ്ടപ്പെട്ടവരെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ സോമൻ നോക്കി നിൽക്കുകയുമില്ല. ഒരിക്കൽ തൻ്റെ ചട്ടക്കാരനെ മാന്നാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആനയെ നിയന്ത്രിക്കേണ്ട പാപ്പാൻ മദ്യപിച്ച് ലക്ക് കെട്ട് യാതൊരു നിയന്ത്രണവുമില്ലാതെ നിൽക്കുമ്പോഴായിരുന്നു ഇത്. എന്നാൽ ചട്ടക്കാരനെ അന്വേഷിച്ച് മാന്നാർ സ്റ്റേഷനിലെത്തിയ ആന തൻ്റെ വിശ്വരൂപം പുറത്തെടുത്തു. അലറി വിളിച്ച് സ്റ്റേഷന്റെ ഒരു ഭാഗം തന്നെ അവൻ തകർത്തു കളഞ്ഞു. ഒടുവിൽ മറ്റു വഴികളില്ലാതെ പാപ്പാനെ ആനയോടൊപ്പം വിടേണ്ടി വന്നു. ചട്ടക്കാരൻ അരികിലെത്തിയതോടെ നമ്മുടെ പാവം സോമൻ ശാന്തനായി നിന്നു. അമിതമായി മദ്യപിച്ചതിന്റെ പേരിൽ സോമന്റെ മറ്റൊരു പാപ്പാനെ ചെങ്ങന്നൂർ പോലീസ് പിടിച്ചു ജീപ്പിൽ കൊണ്ടുപോയി. സോമൻ വിടുമോ? തുമ്പിക്കൈയും പൊക്കി അവനും ജീപ്പിന് പുറകെ പാഞ്ഞു. പഴയ സ്റ്റേഷൻ സംഭവം ഓർത്തെടുത്ത പോലീസുകാർ അപ്പോൾ തന്നെ ചട്ടക്കാരനെ ഇറക്കി വിട്ടു. ചട്ടക്കാരനെ മരണത്തിൽ നിന്നും രക്ഷിച്ച സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. മദ്യപിച്ച് പുഴയിൽ വീണ ചട്ടക്കാരനെ തുമ്പിക്കൈയിൽ കോരിയെടുത്ത സോമൻ വീട്ടിലാക്കി. ഒന്നല്ല, രണ്ട് തവണ.
ചങ്ങനാശ്ശേരി ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിലെ പറയ്ക്ക് ആറ് കൊല്ലത്തോളം സോമൻ എഴുന്നള്ളിയിരുന്നു. നല്ല എഴുന്നള്ളിപ്പ് ചിട്ടയുണ്ടായിരുന്നു ഈ ആനയ്ക്ക്. ഒപ്പം പാപ്പാൻ വേണമെന്നില്ല, വിളക്കെടുത്തിരിക്കുന്ന ആളുടെ പുറകെ പോകും. തിരുവൻവണ്ടൂർ വിഗ്രഹലബ്ധി യജ്ഞത്തിൽ മുപ്പത്തിരണ്ട് കൊല്ലം തുടർച്ചയായി എഴുന്നള്ളിയിട്ടുണ്ട്. സീസൺ മുഴുവൻ പരിപാടി എടുത്തിരുന്ന സോമൻ ചെങ്ങന്നൂർ ഉത്സവത്തിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു. ഇരണ്ടകെട്ടിനെ തുടർന്ന് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപാണ് സോമൻ ചെരിയുന്നത്. എങ്കിലും കേരളത്തിലെ ആനപ്രേമികൾക്കിടയിൽ ആലസോമൻ മരണമില്ലാത്തവനായി തുടരുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.